എൻ്റെ കുട്ടി എല്ലാ കാര്യങ്ങൾക്കും പോസിറ്റീവാണ്. പഠിക്കാൻ, ഒരു കാര്യത്തിൽ എൻഗേജ്ഡ് ആവാൻ, ആക്ടിവിറ്റീസ് ചെയ്യാൻ ഒക്കെ പെർഫെക്റ്റാണ്. പക്ഷേ അതൊക്കെ അവൾ വീട്ടിൽ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഒരു സ്റ്റേജിൻ്റെ മുമ്പിലെത്തുമ്പോൾ അവൾക്ക് പേടിയാണ്. അവൾ പറയുന്നൊരു കാര്യം, എനിക്ക് സ്റ്റേജിൻ്റെ മുമ്പിൽ ആൾക്കാരെ കാണുമ്പോൾ പേടിയാവുന്നു ഉമ്മച്ചി, എന്നെ കൊണ്ട് പറ്റുന്നില്ലെന്നാ. നിങ്ങളുടെ മക്കളും അങ്ങനെ പറയുന്നുണ്ടോ? അതിൻ്റെ കാരണം ആ പേടി നമുക്കെന്താന്ന് ഒന്ന് നിരീക്ഷിച്ചാലോ? നമ്മളും ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മളടക്കമുള്ളവരെ വീട്ടിൽ ആഷ്പൂഷായിട്ടൊക്കെ ഇന്ന് സംസാരിക്കും, എന്നും സംസാരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. പക്ഷേ നാലാളടങ്ങുന്ന ഒരു സ്റ്റേജിൻ്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാലോ ആട്ടാ പാടാലോ വന്ന് ഇളവും അല്ലേ? സത്യത്തിൽ ആ സ്റ്റേജ് ഫിയറൻസ് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നം മാറിക്കിട്ടും. അവിടെ മുതൽ നമ്മളാണ് പിന്നെ സ്റ്റാർ, നമ്മളാണ് പിന്നെ അങ്ങ് ക്യൂന്. മനസ്സിലായില്ലല്ലേ? ആ സ്റ്റേജിലോട്ട് കയറുന്ന ആ ഒരു ടൈമിൽ ഉണ്ടാവുന്ന ആ ഒരു പേടി, ആ പേടിയെ നമ്മളൊന്ന് അനലൈസ് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മൾ നിൽക്കുന്ന നമ്മുടെ കയ്യിൽ ആ മൈക്ക് കിട്ടുന്ന ആ ഒരു ടൈം, ആ ടൈം മുതൽ ഒരു സിക്സ്റ്റി സെക്കൻഡ്സ് മേ ബി ഒരു വൺ മിനിറ്റോളം സമയം, ആ സമയമാണ് പീക്ക് ടൈം എന്ന് പറയുന്നത്. അതായത് കാണികളെ നമ്മൾ പിടിച്ചിരുത്തുന്ന ആ ഒരു പൾസ് മൊമെൻറ്റ്, അല്ലെങ്കിൽ അവർ നമ്മളെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം. ആ സമയമാണ് നമ്മുടെയും പ്രശ്നം. കാരണം ആ സമയം മൈക്കെടുക്കുമ്പം കുടുകുടാ വിറയ്ക്കുന്നുണ്ട്. എന്തിനാ വിറയ്ക്കുന്നതെന്ന് അറിയില്ല. ഉദ്ദേശിച്ച പോയിന്റ് അല്ല പുറത്തു വരുന്നത്, വേറെന്തൊക്കെയാ വരുന്നത്. അവരെ കാണണമെന്നുണ്ട്, പക്ഷെ നോക്കാൻ പറ്റണില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളല്ലേ. ആ ഒരു പ്രശ്നം ആ ഒരു മിനിറ്റോട് കൂടി തീരും. അൽഹംദുലില്ലാ. ആ ഒരു ഇനി ആ ഒരു മിനിറ്റിനെ പേടിച്ചിട്ടാണ് നമ്മൾ സ്റ്റേജിൻ്റെ മുമ്പിൽ പോവാത്തെ. ഒന്ന് മനസ്സിലാക്കിക്കോ, ആ ഒരു മിനിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീയാണ് രാജാവ്. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. ആദ്യം നമ്മുടെ സ്റ്റേജിൻ്റെ മുമ്പിൽ പോകുമ്പോൾ ആ കാണികളെ ഒന്ന് ഫോക്കസ് ചെയ്യുക. ഫോക്കസ് ചെയ്യുമ്പം self confidence, first of all ഞാനാണ് ഹീറോ. ഇപ്പം മൈക്കിരിക്കുന്നത് എൻ്റെ കയ്യിലാണ്, മറ്റുള്ളവരുടെ കയ്യിൽ ആരുടെ കയ്യിലും മൈക്കില്ല. ഓക്കെ, അവരെ പോലെ തന്നെയാണ് പടച്ചോൻ എന്നെയും സൃഷ്ടിച്ചുള്ളത്. എനിക്കും സംസാരിക്കാനുള്ള കഴിവുണ്ട്. എനിക്കെന്തോ കഴിവുള്ളത് കൊണ്ടാണ് എനിക്കിപ്പം ഈ കയ്യിലേട്ട് ഈ മൈക്ക് കിട്ടിയിരിക്കുന്നത്. സോ എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് പറ്റുന്നതേ ഞാൻ ഏറ്റെടുത്തിട്ടുള്ളൂ എന്നൊരു സെൽഫ് സെൽഫ് കോൺഫിഡൻസ് ആദ്യം ഉണ്ടാക്കിയെടുക്കാം. കാണികളെ പിടിച്ചെടുക്കുന്നതിൽ ആദ്യം നോക്കേണ്ടത് അവരുടെ ഇംപ്രഷൻ എങ്ങനെയാണ് നമ്മളെ നോക്കുന്നത് എന്നുള്ളതിലുണ്ട്. കാരണം ആദ്യം തന്നെ അവരെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിരുന്നിട്ട് ഹായ് ഹലോ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞ് വീമ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആദ്യമേ തന്നെ തലകുനിക്കും. അതല്ല വേണ്ടത്. നമ്മൾ ചിരിച്ച് പ്ലസൻ്റായിട്ട് അവരുടെ വീട്ടിലെ കുട്ടിയായിട്ട് മാറണം. സോ അവരുടെ വീട്ടിലെ കുട്ടിയെ അവർക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റത്തില്ലല്ലോ. അതുപോലെ അവർ നമ്മളെ അംഗീകരിക്കും. ഒരു സ്റ്റേജ് താണ്ടി കഴിഞ്ഞാൽ സെക്കൻഡ് സ്റ്റേജ് നിനക്ക് കുറച്ച് കൂടെ ബുദ്ധിമുട്ടേ ഉണ്ടാവുള്ളൂ. തേർഡ് സ്റ്റേജ് നീ അതും അതിജീവിച്ച് വരും. പിന്നെ ഫോർത്ത് സ്റ്റേജ് നീ പറക്കും, അത് വേറെ ലെവലാവും. നിന്റെ പേടി അതോടുകൂടി മാറും. ആദ്യം നമ്മൾ പേടി എന്താണെന്ന് മനസ്സിലാക്കി അതിൻ്റെ സൊല്യൂഷൻ അനലൈസിലൂടെ അതിനൊന്ന് സൊല്യൂട്ട് ചെയ്യാൻ നോക്കിയാൽ മതി. അപ്പോൾ തീരുന്നേ ഉള്ളൂ ഈ പ്രശ്നം.
ഓക്കെ, അപ്പം പേടിയില്ലാണ്ട് നമ്മളെ മക്കൾ വളരട്ടെ, നാളെ പറന്നുയരട്ടെ ഫിനിക്സ് പക്ഷിയെ പോലെ. അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ മുഫി. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചിന്തകൾക്കൊപ്പം നിങ്ങളും വരണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു.